നമസ്കാരം, PSC TRICKS-ന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഈ വീഡിയോ university LGS main examination എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്. അതായത് ഫെബ്രുവരി 7-നാണ് നിങ്ങൾക്കുള്ള യൂണിവേഴ്സിറ്റി LGSൻ്റെ മെയിൻ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ കാത്തിരിക്കുന്നത് വളരെ ഒരു വലിയൊരു സുവർണാവസരമാണല്ലേ? ഇപ്പോൾ തന്നെ 1000-ത്തിലേറെ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തു. ഇനിയും ഒരുപാട് ഒഴിവുകൾ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുന്ന ഒരിതാണ് university LGS എന്ന് പറയുന്നത്. അപ്പം പല ഉദ്യോഗാർത്ഥികളും LGS ആണ്. എന്നിട്ട് അതുകൊണ്ട് തന്നെ സാധാരണ ഒരു LGSനെ ഡിസ്ട്രിക്റ്റ് വൈസ് നടക്കുന്ന ഒരു LGSൻ്റെ അതേ ലാഘവത്തിലാണ് പഠനം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദ്യോഗാർത്ഥി നമ്മുടെ ടെലഗ്രാമിൽ ഒരു പോൾട്ടേരം, സാറേ ഇത്തരത്തിലൊക്കെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, LGS ലെവലല്ലേ എന്നൊരു ചോദ്യം ഉന്നയിക്കുകയുണ്ടായി. അപ്പം അതിൻ്റെ ഒരു ഈലാണ് ഞാൻ ഇപ്പോഴൊരു വീഡിയോ ചെയ്യാൻ കരുതിയത്. കാരണം ഒരു സാധാരണ ഒരു LGSൻ്റെ അല്ലെങ്കിൽ ഒരു LGS model, LGSനെ എന്താക്കി LGS model സിമ്പിളായിരിക്കും എന്ന് കരുതി ആ ലെവലിൽ മാത്രം പഠനം തുടരുന്ന ഉദ്യോഗാർത്ഥികളുണ്ട് നമ്മുടെ ചുറ്റുപാടും. എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങൾ LGS എന്ന് പറഞ്ഞിട്ട് ആ ഒരു ലെവലിൽ മാത്രമാണ് പഠിക്കുന്നതെങ്കിൽ നിങ്ങൾ ആ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക തന്നെ ഇല്ല, അല്ലേ? ആ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾ നമ്പർ ഉണ്ടാവില്ല എന്ന് ഞാൻ എടുത്തു പറയാം. കാരണം ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ നന്നായിട്ട് പരിശ്രമിക്കുന്ന ഒരു ഇതാണ് കാലഘട്ടമാണല്ലോ ഇപ്പം. അപ്പം ഇത്രയും നന്നായിട്ട് മെനക്കെടുന്ന ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഇത്രയും നന്നായി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ LGS അല്ല KASന് വരെയാണ് പഠിക്കുന്നത്, അല്ലേ? KASന് LGS അല്ല, ഈ 10th level, 10th preliminary പരീക്ഷ അല്ലെങ്കിൽ 10th യോഗ്യതയിലെ ഉദ്യോഗാർത്ഥി എന്താണ് LGS എഴുതുന്ന ഉദ്യോഗാർത്ഥി KAS ലെവലിലാണ് പഠിക്കുന്നത്. അതായത് അത്രയും ഡീപ്പായിട്ട് ഡിഗ്രി ലെവൽ ബുക്ക് വെച്ചിട്ടാണ് പല ഉദ്യോഗാർത്ഥികളും പഠിക്കുന്നത്. അപ്പം പല കോച്ചിങ് സെൻറ്ററുകളും നന്നായിട്ട് പഠനം നടത്തുന്നുണ്ട്. LGS ഒരു കോച്ചിങ് സെൻറ്ററിൽ വെച്ചാൽ LGS ലെവലിൽ ഉദ്യോഗാർത്ഥിയുണ്ട്, ഡിഗ്രി ലെവലിലെ ഉദ്യോഗാർത്ഥിയുണ്ട്, 10th ലെവലിൽ എഴുതുന്ന, അതായത് +2 ലെവലിൽ എഴുതുന്ന ഉദ്യോഗാർത്ഥിയുണ്ട്. അപ്പം അവരെല്ലാം പഠിപ്പിക്കുന്നത് ഡിഗ്രി സിലബസ് വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾ ഈ എഴുതുന്ന university LGS എഴുതുന്ന ഉദ്യോഗാർത്ഥി ഡിഗ്രി ലെവലിൽ റാങ്ക് ഫയൽ വെച്ചിട്ട് പഠിച്ച അല്ലെങ്കിൽ ഡിഗ്രി റാങ്ക് ഫയൽ വെച്ചിട്ട് കോച്ചിങ് സെൻറ്ററിൽ പഠിച്ച, ഡിഗ്രി റാങ്ക് ഫയൽ വെച്ച് കമ്പൈൻ സ്റ്റഡി നടത്തിയ ഉദ്യോഗാർത്ഥികളെയാണ് നിങ്ങൾ പരീക്ഷയിൽ ഏറ്റുമുട്ടേണ്ടത്. അതുമല്ല, ഈ university LGS എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിനേഷനാണ്. എത്ര ആൾക്കാരെ പിന്തള്ളിയിട്ടാണ് നിങ്ങൾ മുൻനിരയിൽ എത്തേണ്ടത്, അല്ലേ? ഒരു 1500, ഒരു 1000-ത്തിനുള്ളിൽ റാങ്ക് നേടണം, 1000 റാങ്ക് നേടണമെങ്കിൽ എത്ര ആയിരം ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ പിന്തള്ളിയിട്ട് വേണം നിങ്ങൾ മുന്നിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെ പഠനം ഒരു LGS level, LGS പരീക്ഷയാണ് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും എന്താക്കാൻ പാടില്ല, ഒരു ലോ ലെവൽ ക്വസ്റ്റ്യൻസ് മാത്രം എടുത്ത് വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി പാടില്ല. ഈ കഴിഞ്ഞ ഡിഗ്രി ലെവലും പ്ലസ് ടു ലെവലും 10th ലെവലും, ഈ അടുത്ത് 2020 തൊട്ട് കഴിഞ്ഞ ഡിഗ്രി ലെവലും ചെയ്യണം, പ്ലസ് ടു ലെവലും ചെയ്യണം, ഇനി SLC ലെവലും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. LGS മാത്രമാണ് എൻ്റെ ഇത് എന്നിട്ട് LGS question paper മാത്രം എടുത്ത് വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് പോലും ഇടം നേടൂല എന്ന് ഞാൻ എടുത്തു പറയാം. പല ഉദ്യോഗാർത്ഥികളും ആ ഒരു ലാഘവത്തോടെയാണ് ഇന്നും പഠനം തുടരുന്നത്. LGS ആണ്, അത്ര സിമ്പിൾ ക്വസ്റ്റ്യൻ ആയിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇന്നും പഠനം തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. ആ ഉദ്യോഗാർത്ഥികളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടില്ല. നന്നായിട്ട് പഠിക്കൂ, കൂടുതൽ ആഴങ്ങളിലേക്ക് പഠിക്കൂ. ഈ പഠനം തന്നെ നിങ്ങൾക്ക് LDCക്കും വേണ്ടിയിട്ട് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ പഠിക്കൂ. എനിക്കിനി LDCയിലും വേണം, LDC എനിക്കും കിട്ടണം. ആ ഒരു പഠനം പഠിച്ചാൽ നിങ്ങൾക്കിനി തിരിഞ്ഞു നോക്കേണ്ടതില്ല, കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ ഈ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി എടുത്തിട്ട് ഈ അടുത്ത LD വരുമ്പോൾ ഒന്നും കൂടി എടുത്ത് മറിച്ച് നോക്കേണ്ടി വരും, നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയേണ്ടി വരും. പല ഉദ്യോഗാർത്ഥികൾക്ക് എന്താണ് ഇനി പഠിക്കേണ്ടത് അറിയില്ല. ഇനിയും കുറേ കാര്യം നിങ്ങളുടെ പരീക്ഷ മുന്നിലെത്തി, ഇനിയും കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കഷ്ടപ്പെട്ടുള്ള പഠനം ഒഴിവാക്കും. അതിനുശേഷം വേണ്ട കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. ഈ കഴിഞ്ഞ അടുത്ത് നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ എടുക്കാം, നിങ്ങൾക്ക് നോക്കുക, ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കുക, എന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് നോക്കുക. നിങ്ങൾക്കറിയാത്ത മേഖലയുണ്ടെങ്കിൽ ആ മേഖല എടുത്ത് പഠിക്കുക. ഏതൊക്കെ മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് മനസ്സിലാക്കി പഠിക്കുക. അപ്പം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ പഠനം കാര്യക്ഷമമാക്കുക. ഇനി അറിയാത്ത, അതായത് കൂടുതൽ കാര്യങ്ങൾ പഠിക്കരുത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് റിവിഷൻ ഉപയോഗിക്കുക. അതായത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അറിയാത്ത മേഖലകൾ നിങ്ങൾക്ക് എടുത്തു പഠിക്കാൻ വേണ്ടിയിട്ട് PSC ചോദിക്കുന്ന മേഖല കണ്ടെത്താനും അവ എടുത്തു പഠിക്കാനുള്ള ഒരു അവസരം ലഭിക്കും. അപ്പം അത്തരത്തിൽ അതുപോലെ തന്നെ കണക്ക് പ്ലസ് ടു ലെവൽ കണക്ക് മാത്സ് എടുത്ത് വർക്കൗട്ട് ചെയ്യുക. നല്ലൊരു ക്വസ്റ്റ്യൻ തന്നെയായിരിക്കും ഇത്. കുറച്ചൊരു ഇത് LGS ലെവലാണെന്ന് വിചാരിച്ചിട്ട് ഒരു ലോ ലെവൽ മാത്സ് ഒന്നും ആയിരിക്കില്ല നിങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരിക. നല്ലൊരു മാത്സ് തന്നെയായിരിക്കും അല്ലേ? കുറച്ച് ടഫ് മാത്സ് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം അതൊക്കെ മുന്നിൽ കണ്ട് നിങ്ങളുടെ പഠനം കൂടുതൽ ഉഷാറാക്കുക. നല്ലൊരു പഠിച്ചിട്ട് ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി നിങ്ങൾ ക്ലാസ് മുറിയിലേക്ക് പോവുക. ഇനിയും LGS ലെവലാണ് എന്നൊരു ലാഘവം നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ വേണ്ടി പറ്റൂ എന്ന് ഞാൻ എടുത്തു പറയാം. ഓക്കെ, അപ്പം ഇനിയുള്ള ദിവസം ഇന്ന് തന്നെ നന്നായിട്ട് പരിശ്രമിക്കുക, ഇത്രേ പറയാനുള്ളൂ. Okay, see you.